ഹായ്, അപ്പോൾ ഞാനിത് ഇവിടെ നനക്കിഴങ്ങ് കൃഷി ചെയ്തതൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ച് വന്നതാണ് കേട്ടോ. കേട്ടോ, ഇതാണ് നനകിഴങ്ങിൻ്റെ കൃഷി. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേര് കേട്ടാൽ നിങ്ങൾ ശരിക്കും നാട്ടക്കിഴങ്ങ് എന്നാണ് പറയുക. പൊതുവെ പറയുന്ന പേര് നനകിഴങ്ങ് എന്നാണ്. ഇതേ കണ്ട, ഇതാണ് നനകിഴങ്ങ് കേട്ടോ. ഇത് സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നത് ദേ ഇങ്ങനെ, ഇത് കവുങ്ങിൻ്റെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചെരിച്ച് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ കയറ്റി വിടുകയാണ് ചെയ്യുക. ദേ ഇപ്പുറത്ത് ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ട, ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ചെരിച്ച് കയറ്റി അങ്ങനെയാണ് കൃഷി ചെയ്യുക. ദേ ഇനിയിങ്ങനെ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് മണ്ണിങ്ങനെ കയറ്റി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാട് കൃഷി ചെയ്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇതങ്ങനെ ആരും കൃഷി ചെയ്യുന്നില്ല. കാരണം വലിയ ലാഭകരമല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൃഷിയിൽ നിന്ന് പതിയെ ആളുകൾ പുറകോട്ട് പോവുകയാണ്. പക്ഷേ ഇവിടെ നമ്മളത് എല്ലാ വർഷവും ചെയ്യാറുണ്ട്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിൻ്റെ കിഴങ്ങ് പുഴുങ്ങി നല്ല കാന്താരിയും ചെറിയുള്ളിയും ചേർത്തുള്ള ചമ്മന്തിയൊക്കെ അരച്ചിട്ട് കഴിച്ചാലുണ്ടല്ലോ, ഓഫ്, അതൊരു ഭയങ്കര ടേസ്റ്റാണ്. അത് അങ്ങനെ കഴിച്ചിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ഇതിൻ്റെ വിത്ത് കിട്ടുമോ കിഴങ്ങ് കിട്ടുമോ ചോദിച്ചിട്ട് ആളുകൾ കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയത് കാരണം നമുക്കതൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത്തവണ കുറച്ചധികം വിത്തുകൾ ശേഖരിക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നേരത്തെ ഒന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ എടുത്തു വയ്ക്കാം. പിന്നെ ഇതിൻ്റെ വള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രത്യേകത, ഈ വള്ളി ദേ ഇങ്ങനെ ഇങ്ങനെയാണ് ചുറ്റി വരിക. ബാക്കിയുള്ള ഏത് വള്ളികളും ഓപ്പോസിറ്റ് സൈഡ്, അതായത് ഈ വള്ളി ഇങ്ങനെ ചുറ്റുമ്പോൾ മറ്റുള്ള വള്ളികളൊക്കെ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലാണ് ചുറ്റി വരിക. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വള്ളി ചുറ്റുന്നത്, അതായത് ചുറ്റി കയറുന്ന പടർന്നു വരുന്ന എല്ലാ വള്ളികളും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഇവിടെ അടുത്ത് വേറെ ഏതെങ്കിലും വള്ളികളുണ്ടെങ്കിലും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഞാൻ നോക്കിയ സമയത്ത് അവിടെ ഒരു വള്ളി കയറിപ്പോയിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ വള്ളി ഇതാ കയറിപ്പോകുന്നത് ഇങ്ങനെയാണ്, നോക്കിക്കോ, ഇതിങ്ങനെയാണ്. ഇനി ഇതേ അവിടെ ഒരു വള്ളി കയറിപ്പോയിട്ടുണ്ട്. ജസ്റ്റ് അത് കയറിപ്പോയതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് വേറൊരു കാട്ടുവള്ളിയാണ് കേട്ടോ. ദേ ആ വള്ളി ചുറ്റിയേക്കുന്ന ചുറ്റിൽ കണ്ടോ, നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ്. എല്ലാ ചുറ്റി കയറുന്ന എല്ലാ വള്ളികളും ഈ ഒരു റൊട്ടേഷനിലാണ് കയറുക. പക്ഷേ നമ്മുടെ നനകിഴങ്ങിൻ്റെ വള്ളി മാത്രമാണ് ഓപ്പോസിറ്റ് റൊട്ടേഷനിൽ കയറി പോവുക കേട്ടോ.